സമയം വരെ ഉണ്ടായിരുന്നു, ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
ആ ഇപ്പം അത് നിന്ന് അതതിന് ഒന്ന് ഒന്ന് കാരണം ഉത്തരം കിട്ടിയല്ലോ ഈ ഇടിക്ക്.
പക്ഷേ ഉത്തരം കിട്ടി. ആ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല
അല്ല, അപ്രീലി വന്നല്ലോ. ആൾക്കാർ എന്ത് പറഞ്ഞാലും അപ്പോൾ അപ്രീലി ഇടുമല്ലോ.
ഇപ്പൊ. പക്ഷെ അപ്രിയിൽ ഇപ്പം അപ്രതീക്ഷിതമായല്ലോ.
എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി.
ആ
പക്ഷേ പുള്ളി പുള്ളിക്ക് മറ്റേ ഞാൻ ഞാൻ വണ്ടി ഓടിച്ച് അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കൊരു പേടി.
ആ
എടാ ഭയങ്കര പവറുള്ള ബൈക്കാണ്. ഞാൻ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമില്ല, ഞാൻ ത്രീ നയൻറ്റി എടുത്തോണ്ടാ വന്നത്. പക്ഷെ പുള്ളി എനിക്ക് അങ്ങ് സമ്മതിച്ചിരുന്നില്ല. കുറേ നേരം ആദ്യം ഒന്ന് ഓടിക്കാൻ തന്ന് കുഴപ്പമില്ല.
ആ
അത് കഴിഞ്ഞിട്ട് പുള്ളി വന്നിട്ട് ഇത് ഭയങ്കര പവറുള്ള ബൈക്കാണ് ബ്രോ, സീനാണ്, ഇത് എക്സ്പീരിയൻസ് വേണമെന്നൊക്കെ.
ടോക്സിക് ആയിട്ടുള്ള ഫാൻ ബേസ് ഉള്ള ഒരു മൂന്ന് വണ്ടികൾ എനിക്ക് നോക്കി.
അപ്പം ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല.
ജി എം ഡ്യൂക്കിനെ അടിച്ച് മറ്റേ ജി ടിയും ഡ്യൂക്ക് ത്രീ നയൻറ്റിയും ആരാധകർ ഇങ്ങനെ താടിക്ക് എടുത്തിരിക്കുമായിരുന്നു, ഇവരപ്പോൾ എവിടെ നിന്ന് വന്നെന്ന് പറഞ്ഞ്.
അതെ സത്യം, അതൊരു സെഗ്മെന്റ് ബ്രേക്ക് ബ്രേക്കറായിരുന്നു എനിക്ക് ഭയങ്കര.
കുറേ കയറി ടു ഹൺഡ്രഡ് വരെ കയറിയ വണ്ടി ഓടിച്ചു.
അതെ അതെ, ടു ഹൺഡ്രഡ് ശരിയാ, നല്ലൊരു വണ്ടിയാണ്.
എൻ്റെ കിളി പോയൊരു വണ്ടി കേട്ടാ.
ഞാൻ ഓടിച്ച് ആകെ ഒരു പ്രശ്നം വെച്ചാൽ ബ്രേക്ക് മാത്രമേ ഞാൻ ഓടിച്ച് എനിക്ക് റിവ്യൂ
ആ പഴയ പഴയ ഒരു ആർ സി ത്രീ നയൻറ്റി ഓടിക്കുന്നൊരു ഫീൽ. ഡ്യൂക്കേ എടുക്കാൻ ചാൻസ് ഉള്ളൂ. ബട്ട് എന്നിരുന്നാലും G T six fifty അതൊരു ഒരു വണ്ടിക്ക് റിലയബിലിറ്റി ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല.
G T എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇഷ്യൂസ് ഉണ്ട് ബ്രോ, ഇഷ്യൂസ് ഉണ്ട്.
ഉണ്ടല്ലേ? ആ കാര്യം ആണല്ലേ?
വണ്ടി രണ്ടായിരം കിലോമീറ്ററിലൊക്കെ എഞ്ചിൻ പൊട്ടി പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കഷ്ടാ അത്.
ആ കാര്യം
പുതിയ വണ്ടി എന്താ പറയണ്ടേ, ടോട്ടലി പഴയ ബി എസ് ഫോർ ആണ്, ബി എസ് സിക്സ് ആയിക്കോട്ടെ, ബി എസ് ത്രീ ആയിക്കോട്ടെ, ഇതിനേക്കാളും വേ ബെറ്റർ.
ആ ബെറ്റർ പിന്നെ
ഹാൻഡ്ലിംഗ് ആയിക്കോട്ടെ, പവർ ആയിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ. പിന്നെ നമുക്ക് ആ ഒരു വികാരത്തിൻ്റെ അല്ലെങ്കിൽ ആ സ്നേഹത്തിൻ്റെ പുറത്ത് പറയാം ബി എസ് ത്രീനേക്കാളും ബെറ്റർ ആയിട്ടൊന്നും ഇല്ല, അല്ലെങ്കിൽ ആ റോ പവർ ഒന്നുമില്ല. ഈ ഓക്കെ ഫൈൻ, നിങ്ങൾക്ക് റോ പറയാം. ഉള്ളിലാണോ നോക്കണ്ട?
ആ ഉള്ളു വെച്ചാൽ ഇപ്പോൾ റണ്ണിങ് അല്ലേ?
ആ റണ്ണിങ്ങാ പുള്ളി ചോദിച്ചാൽ ശരിയാവോ?
ആ ബ്രോ, വല്ല വണ്ടി എടുക്കാനായിട്ട് ഇപ്പം വല്ല പ്ലാനിങ് ഉണ്ടോ?
ഇതിൻ്റെ ബ്രോഡ്കാസ്റ്റിൻ്റെ ആണോ?
ആ പോഡ്കാസ്റ്റിനകത്തല്ല, ഞാൻ നോർമലി അങ്ങ് ചോദിക്കുക.
ഇല്ല, കറൻ്റ്ലി ഇല്ല.
ഏ
കറൻ്റ്ലി എന്നെ കൊണ്ട് പറ്റില്ല.
ബൈക്ക്
വണ്ടി എടുക്കാൻ പറ്റും, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇപ്പം പോഡ്കാസ്റ്റിന് വേണ്ടി ഇവിടെ സംസാരിക്കുക.
ആ
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ
ആ വീഡിയോയിൽ ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹീന്ദ്രയുടെ ഷോറൂമിൽ ഭയങ്കര ഇടി.
ആ ആ
ഇടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടി.
ആ
അതിൻ്റെ സത്യാവസ്ഥ എന്തോന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഒരു ഷോറൂമിൽ നടക്കേണ്ട കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഓരോ ഇപ്പം ബ്രാൻഡ് വേറെ ഷോറൂം വേറെ എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ.
അല്ല, ആ ഒബ്വിയസ്ലി അല്ലേ
ഇപ്പോൾ ഒരു യമഹായുടെ ഷോറൂമിൽ ചെന്ന് ബ്ലൂ സ്കോറിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഷോറൂം ആ യമഹ പറഞ്ഞ രീതിയിൽ തന്നെ നിൽക്കും.
നിൽക്കും.
അല്ലെങ്കിൽ ആൾക്കാരെങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ആൾക്കാരെങ്ങനെയാന്ന് പോലെ ഇരിക്കും. ശരിക്കും ഈ മറ്റേ കേരളത്തിൽ നിന്ന് താഴോട്ടേക്ക് സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഷോറൂമുകളുടെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
ആ ഒരു ബ്രാൻഡിന്റെ പേര് കളയാൻ ഒരു ഷോറൂം തന്നെ ധാരാളം.
അപ്പോൾ ഒരു ഷോറൂം മതി. പക്ഷേ അത് സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്, അത് സത്യമാണെന്ന് എന്തുവാ ആറ് ഭാഗത്താണ് ന്യായം എന്നൊക്കെ രണ്ട് വർത്തമാനങ്ങൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി നമ്മളിപ്പോൾ സംസാരിക്കുന്നില്ല, അത് അറിയാത്ത കാര്യത്തെപ്പറ്റി സംസാരിക്കും.
അതെ, കാര്യമില്ല.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വേറൊരു ഇടിയെ പറ്റിയാണ്. എന്താണ് ഇടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കർ തമ്മറന്മാരുള്ള ഇടി,
ഇടി എന്നൊക്കെ പറഞ്ഞാൽ പൊരിഞ്ഞിടി.
പൊരിഞ്ഞിടി. ഇപ്പം അങ്ങനെ ഉണ്ടോ ബ്രോ ആ ഇടി?
പണ്ട് മറ്റേ ആ ഇപ്പം അത് നിന്ന് അതതിന് ഒന്ന് ഒന്ന് കാരണം ഉത്തരം കിട്ടിയല്ലോ ഈ ഇടിക്ക്.
ഈ അടുത്ത സമയം വരെ ഉണ്ടായിരുന്നു, ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉത്തരം കിട്ടി. ആ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല
അല്ല, അപ്രീലി വന്നല്ലോ. ആൾക്കാർ എന്ത് പറഞ്ഞാലും അപ്പോൾ അപ്രീലി ഇടുമല്ലോ.
ഇപ്പൊ. പക്ഷെ അപ്രിയിൽ ഇപ്പം അപ്രതീക്ഷിതമായല്ലോ.
ആ പ്രതീക്ഷയായി പോയി.
അപ്രീലിയ റിലയബിലിറ്റി ഇഷ്യൂസ്
കുറച്ച് എഞ്ചിൻ പൊട്ടിത്തെറിച്ചപ്പോ അവർക്ക് മതിയായി.
മതിയായി. എനിക്ക് തോന്നുന്നു അപ്രീലിയയുടെ നമ്മൾ കണ്ടന്റ് എന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതെ, തമ്മിലും ഇതും കാണുമല്ലോ.
അതായത് ആ അത് ശരിയാ, ജി ടി സിക്സ് ഫിഫ്റ്റി ആണോ ഡ്യൂക്ക് ത്രീ നയൻറ്റി ആണോ മികച്ചത്?
ജി ടി ഇന്റർസെപ്റ്ററോ? അതെ അതെ.
ഏ എനിക്ക് Duke three ninety Duke three ninety ആണ് കട്ടക്ക്. അവനെ സിംഗിൾ സിലിണ്ടറിൽ ബ്രോ ഒന്ന് ആലോചിച്ച് നോക്കിയ ബ്രോ, സിംഗിൾ സിലിണ്ടർ വെച്ചിട്ട് ട്വിൻ സിലിണ്ടറിനെ അടിക്കുന്നില്ലേ ടോപ്പ് എൻഡില്?
ആ
എന്താ അടി അടി വെടിക്കുറ്റി അടിയല്ലേ അടിക്കുന്നത്?
അത്
അത് രണ്ട് ലോറിയുടെ ഇടയ്ക്ക് കൂടെ കയറ്റിക്കൊണ്ട് പോകുന്ന
അങ്ങനെ പക്ഷേ ഈ രണ്ട് രണ്ട് വണ്ടികളാണല്ലോ. ഇതായിരിക്കും മിക്കവാറും കമന്റ് ബോക്സിൽ പറയാൻ പോണേ, ഈ രണ്ട് വണ്ടിയും കമ്പയർ ചെയ്യാൻ പറ്റില്ല, രണ്ട് രണ്ട് ടൈപ്പ് ഓഫ് മോട്ടോർ സൈക്കിൾസ് ആണ്.
ബ്രോ. ഞാൻ അത് സർക്കാർ മറ്റേ ആ സർക്കാസ്റ്റിക്
ആ അത് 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 അതെനിക്ക് മനസ്സിലായി. അതെ, ഈ സർക്കാസം എന്ന് ഇവിടെ എഴുതി കാണിക്കണം, അതാണ് പ്രശ്നം നമ്മുടെ നാട്ടുകാരുടെ.
ആ ആ അത് ഇല്ലെങ്കിൽ കമന്റ് ബോക്സ് ഇട്, നീ എന്ത് വേടാ നിനക്ക് വല്ല അറിയാമോ?
കമന്റ് ബോക്സ് തെറിയായിരിക്കും, സർക്കാസമാണിത്. ഞാൻ പറയാൻ പോയത് ജി ടി സിക്സ് ഫിഫ്റ്റിനെ കടത്താൻ ഒരുത്തനും പറ്റൂല, അതാണ് വണ്ടി റോയൽ എൻഫീൽഡ്.
റോയൽ എൻഫീൽഡ് ആലോചിച്ച് നോക്കി. ആ പിന്നെ അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ്, അറുന്നൂറ്റി നിന്റെ വണ്ടി എന്തിനു കൊള്ളാളാ, അറുന്നൂറ്റമ്പത് C C slowest six fifty C C.
ഉള്ള അതെ, സിക്സ് ഫിഫ്റ്റി സി സി വെച്ചിട്ട്
അപ്പൊ ഇതിനൊക്കെ ഒരു ഉത്തരം നമ്മുടെ ഒരു രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാണ്,
ഇത് ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇത് നമ്മുടെ അഭിപ്രായങ്ങളാണ്, സ്റ്റേറ്റ്മെന്റ് അല്ല, അഭിപ്രായങ്ങൾ മാത്രമാണ്.
ജസ്റ്റ് അഭിപ്രായങ്ങൾ മാത്രമാണ്. സ്റ്റേറ്റ്മെന്റ് പല ആൾക്കാർക്കും പല ഡിഫറെൻ്റ് ആയിട്ടാണ്.
ഇപ്പൊ അതെ, പല ഡിഫറെന്റ് ആയിരിക്കും, നിങ്ങളുടേത് വേറെ ആവാം. നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ അത് പറയുക. ഓക്കെ,
അതെ അതെ. അതായത് ബ്രോ പല റീൽസിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ് G T six fifty Interceptor വന്നിട്ടില്ല തൊട്ട് ജി ടിയും ഡ്യൂക്കും തമ്മിൽ ഇത്രയ്ക്ക് അടി അങ്ങോട്ട് വരുന്നത് അത് എന്തിൻ്റെ കാരണത്താലാണ്?
കണ്ടിട്ടുണ്ട്. അതെ, ഇല്ല ഇല്ല, ജി ടി അതെ
അതൊന്ന് എന്താണ് എനിക്കത് മനസ്സിലാകുന്നില്ല.
മിക്കവാറും സെയിം പ്രൈസ് സെഗ്മെന്റ് വരുന്നതുകൊണ്ടായിരിക്കാം.
സെയിം പ്രൈസ് അല്ലേ ഏകദേശം?
ആ ജസ്റ്റ് ചെറിയ വ്യത്യാസമുള്ളൂ പ്രൈസ് സെഗ്മെന്റിന്റെ തന്നെയാണ്. ആ സെയിം പ്രൈസിൽ വരുന്ന രണ്ട് മോട്ടോർ സൈക്കിൾ എന്നുള്ള ബഹളാണ് മേജറായിട്ട്.
ബ്രോ ഏത് വണ്ടി ചൂസ് ചെയ്യും ഈ രണ്ട് വണ്ടി വെച്ചാൽ?
ഡ്യൂക്ക് ഡ്യൂക്ക്
ഡ്യൂക്ക് എടുക്കൂല്ലേ? ഞാൻ ഞാനും ഡ്യൂക്കേ എടുക്കാൻ ചാൻസ് ഉള്ളൂ.
Duke
ബട്ട് എന്നിരുന്നാലും G T six fifty അതൊരു ഒരു
G T എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം G T is a nice bike. ഇപ്പോൾ ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ചിലപ്പോൾ ഒരു വൈകിട്ടൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിക്കില്ല രാവിലെ കേടാ ഈ വണ്ടി ഒന്നൊരു സർവീസിന് കൊണ്ടുപോകാനല്ലേ എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം എനിക്ക് ഈ വണ്ടി ഒന്ന് ഓടിക്കാൻ തോന്നും ചില രാവിലെകളോ അല്ലെങ്കിൽ വൈകിട്ടുകളോ അങ്ങനെയൊക്കെ ഓടിക്കാൻ കൊള്ളാം.
അത് തന്നെ ആ അത് അത് തന്നെ കൊള്ളാം കൊള്ളാം. അത് തന്നെ
അല്ലെങ്കിൽ നല്ല ക്യാഷ് ഉണ്ടെങ്കിൽ എല്ലാ വണ്ടിയും മേടിച്ച് വെക്കാം.
മേടിച്ചു വെക്കും. ഞാൻ ഇന്നലെ ഒരു അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടായിരുന്നു ബ്രോ.
ജി ടി ഒക്കെ
ഇപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മണ്ട അതിന് അതിനെപ്പറ്റി ഞാൻ ക്ലിയർ ആയിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജി ടി സിക്സ്റ്റിയുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ അതിനൊരു സെഗ്മെന്റിൽ ഒരു എതിരാളി ഇല്ല, മോണോപോളി.
ഇല്ല, മൊണോപ്പൊളിയാ, വേറെ അങ്ങനെ ഒരു കഫേ റേസസ് ഒന്നും ഇല്ലല്ലോ.
അത് തീർച്ചയായിട്ടും റോ റോയൽ എൻഫീൽഡ് ഒരു ഒരു പുതിയ സെഗ്മെൻറ്റ് തുടങ്ങി വെച്ചേക്കുന്ന ഒരു സാധനമാണ് ജി ടി സിക്സ് ഫിഫ്റ്റി അല്ലെ ബ്രോ എന്ന് പറ.
അതെ,
ആ സെഗ്മെൻറ്റിൽ ട്വിൻ സിലിണ്ടറിൽ ഇത്രയും പെർഫോമൻസ് ഉള്ള വണ്ടി, സംഭവം കണക്ക് വെച്ച് നോക്കാനാണെങ്കിൽ ആ വണ്ടി സ്ലോസ്റ്റാ സിക്സ് ഫിഫ്റ്റി സി സിയിലെ Ninja six ഫിഫ്റ്റിയുടെ അത്രയും പോലും നിഞ്ച സിക്സ് ഫിഫ്റ്റി ആണ് ഞാൻ പറഞ്ഞു വരികയാണ്.
വേറൊരു six fifty C C okay fine. പക്ഷെ അഫോർഡബിൾ സിക്സ് ഫിഫ്റ്റിയും കൂടിയാണ്, അതാ അതാണ് ക്യാച്ച്.
അതായത് സാധാരണ ഒരു പവറും കാര്യങ്ങളൊക്കെ കുറവാണ്, ഓയിൽ ഓയിൽ എയർ കൂൾഡാണ് സംഭവം, അണ്ടർ പവേഡ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ
പക്ഷേ ആ പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുന്ന സമയത്ത് സാധാരണക്കാരന് ഒരു അറുന്നൂറ്റമ്പത് സി സി ഒരു ട്വിൻ സിലിണ്ടർ എന്ന് പറയുന്നത് വേറെ ഒരു ബ്രാൻഡും കൊടുക്കുന്നില്ലെന്നുള്ള കാര്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
അത് പിന്നെ വേറെ ഉണ്ട്, ആദ്യമായിട്ട് ഒരു ഒരു പെർഫോമൻസ് വണ്ടി ഓടിക്കുന്ന വ്യക്തി ആ ആദ്യമായിട്ടൊരു പെർഫോമൻസ് വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പവർ ഇല്ലെന്നൊന്നും പറയത്തൊന്നുമില്ല, നല്ല പൂക്കുറ്റി പോലെ കയറും, സ്മൂത്തായിട്ടും കയറും.
അത് ടു സെവൻറ്റി ഡിഗ്രി ക്രാങ്കുള്ള വണ്ടി. ആ പറയത്തില്ലല്ലോ, അതില്ലല്ലോ. ടോർക്കൊക്കെ ഫീൽ ചെയ്ത് എനിക്ക് ത്രീ തൗസൻഡിൽ തന്നെ അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റ് ടോർക്ക് അങ്ങാണ്ട് വരുന്നുണ്ട്.
പിന്നെ
ആ ടോർക്ക് ഹീറ്റൊക്കെ ആ നല്ല രസം ഓടിക്കാൻ.
വരുന്നുണ്ട് ഏകദേശം അമ്പത്തിനാല് അമ്പത്തിരണ്ട് എണ്ണം ടോർക്കുണ്ട്.
വെച്ചാൽ വണ്ടി നമ്മൾ മോശമാണെന്നല്ല പറയുന്നത്, വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ്.
സുഖ.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി ഷോർട്ടായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് തടി, ഇപ്പൊ തടി വെച്ച് പോയി, എന്നാലും പണ്ട് തടിയില്ലാതിരുന്ന് ഞാനൊരു ടു ഹൺഡ്രഡിന് മേലെ കിലോഗ്രാമുള്ളൊരു വണ്ടി ഡെയിലി ഡ്രൈവായിട്ട് യൂസ് ചെയ്യുന്നത് ഒട്ടും പ്രാക്ടിക്കൽ അല്ല.
ആ ആ ചിൻ പ്രാക്ടിക്കൽ അല്ലേ?
ഒരു സ്ഥലത്ത് ഞാൻ ഇവിടെ അടുത്ത് പോട്ടെ, ജി ടിയുടെ പോട്ടെ, മീറ്റിയോർ തന്നെ ഒരു തവണ ഞാൻ ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ പോയി.
സിക്സ് ഫിഫ്റ്റി ആണോ?
അല്ലല്ല അല്ല ത്രീ ഫിഫ്റ്റി ആ അതെനിക്ക് മാറ്റാൻ പറ്റില്ല.
ത്രീ ഫിഫ്റ്റി.
ഞാൻ അവിടെ കിടന്ന് അവിഞ്ഞു പോയി. അപ്പൊ ആലോചിക്കും ജി ടി ഒക്കെ ആയിരുന്നു എന്തായാലും.
ഞാൻ സത്യം നമുക്കൊരു സ്പെയർ ബൈക്കല്ലേ പെട്ടു.
പക്ഷെ മാറ്റാൻ സ്പേസ് ഉണ്ടായില്ല. അപ്പൊ എനിക്ക് പുറകോട്ട് തള്ളാൻ ഈ തള്ളാനേ പറ്റുന്നില്ല, എന്ന് ഇറങ്ങി തള്ളാനോ അതും പറ്റുന്നില്ല, ഒടുക്കത്തെ വെയിറ്റ്.
ആ പറ്റുന്നില്ല. അപ്പം ജി ടി സിക്സ് ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ ഒരു നേച്ചർ. നമുക്കൊരു സൈലൻസറൊക്കെ വെച്ച് ഈ ബ്രോ പറഞ്ഞ പോലെ ഒരു വൈകുന്നേരങ്ങളിൽ പറ പറ പറന്ന് പറഞ്ഞ പൊട്ടിച്ചൊരു ട്രയംഫ് ടൈപ്പ് രീതിയിൽ ഇന്റർസെപ്റ്ററൊക്കെ എടുത്തിട്ട് സൈലൻസറൊക്കെ വെച്ചാൽ പലരും ട്രയംഫാന്ന് തെറ്റിദ്ധരിച്ചു പോകും.
ലൈഫ് സ്റ്റൈൽ മോട്ടോർ സൈക്കിൾ. ഓ അതെ,
അത് വണ്ടി അറിയാത്തവരെ പറ്റി
എല്ലാവരും റെഡ് റൂസ്റ്റർ നേരെ ഒരു code six tuning main major.
ഒരു ട്രോളൊക്കെ ഉണ്ടാകും അതിനെ പറ്റി.
അതെ
അപ്പോൾ ഇത് മെയിനായിട്ട് കോമ്പറ്റീഷൻ വരുന്ന ആൾക്കാർ നോക്കുമ്പോൾ എന്തുവാ, ഡ്യൂക്ക് തന്നെയാണ് കോമ്പറ്റീഷൻ വരുന്നത്. അപ്പോൾ ഈ പിള്ളേരെടുത്തിട്ട് അങ്ങോട്ട് ഹൈവേലെ കൊണ്ടെടുത്തിട്ട് അലക്കും രണ്ട് വണ്ടി.
അതെ
ഇനീഷ്യലി ഡ്യൂക്ക് കയറുവാണെങ്കിൽ ജി ടി അതിൻ്റെ പുറകെ പിടിക്കും.
പിടിക്കും. പക്ഷെ ഇത് ഡിപ്പെൻഡ്സ് ഓൺ the rider. ഓരോ വീഡിയോയിലും ഓരോന്നാ.
ആ
ചിലത് ഡ്യൂക്ക് വരും, ചിലത് ഇന്റർസെപ്റ്റർ വരും, അല്ലെങ്കിൽ ജി ടി വരും.
അങ്ങനെ ഒരു വല്ലാത്ത ഫൈറ്റിൽ കൂടെ പോയിക്കൊണ്ടിരുന്ന ഇത് നമ്മൾ ഇപ്പോൾ പവറിലല്ല കാര്യം, നമ്മൾ എന്താണ് നമ്മുടെ പർപ്പസ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വലിയൊരു കാര്യമാണ്.
മനസ്സിലാക്കണം. അതെ
ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത് വലിയൊരു സ്മൂത്ത് ആയിട്ടുള്ള ട്വിൻ സിലിണ്ടർ ആയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള പുതിയൊരു സെഗ്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർ അത് വാരിക്കോരി എടുക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഇത്ര അറുന്നൂറ്റമ്പത് സി സി നല്ലൊരു പവറുള്ള ഒരു വണ്ടി വേറെ ഇല്ല.
അതെ സി സി അതെ ടു സെവൻറ്റി ഡിഗ്രി അങ്ങനെ നല്ലൊരു നല്ല ടോർക്കാ, സൗണ്ടും ടക ടകട ആ
പക്ഷേ ടു സെവൻറ്റി ഗ്രാം നല്ല ടോർക്കാ സംഭവം. ഇത്
അൺഈവൻ നോയ്സ്. ഇത് ഇത് മറ്റേ ഇത് അബാൻഡൺ ബിൽഡിങ്ങാ.
ഇത് ഇതാണ് അബാൻഡൻ ബിൽഡിങ്.
ആ ഇതും ഉണ്ട് അവിടെ അപ്പുറത്തും ഒന്നുണ്ട്.
ഏ അല്ല, ഇത് മറ്റേ ചരിഞ്ഞ ബിൽഡിങ് ഇതാണ്, അത് അവിടെ ഇത് നിർത്തിയതാണ്.
കരുതിയ ബിൽഡിങ് അപ്പുറം. ആ നിർത്തിയതാ, പണി നിർത്തിയതാ
അത് ഇവിടെ ഈ ഈ ഈ പുഴയായിട്ട് ഇങ്ങനെ നിന്നോണ്ടാന്ന് തോന്നില്ല അബാൻഡൻ ആക്കി.
ആയിരിക്കാം. എന്തായാലും ഉണ്ടോ വെള്ളമൊക്കെ കയറുമല്ലോ, പോയി വീഴുമോ നമ്മളെ തലയിൽ വീഴുമോ?
ആ പക്ഷെ കണ്ടാ പറയത്തില്ല കേട്ടോ അബാൻഡൻ ആണ്.
ഡബേണ്ട നോക്കി മേലോട്ടൊക്കെ പോയി, മെയിൻ്റനൻസ് ഇല്ല.
അല്ല, ഇത് നമുക്ക് ഇവരെയും കൂടെ കാണിച്ചു കൊടുക്കാം. സംഭവം അബാൻഡൻ ആയി പോയില്ലേ? പക്ഷെ ഇവിടെ സാമൂഹ്യ വിരുദ്ധരൊക്കെ കാണും.
അതെ എന്താ വരുന്നത്
ആ എന്തായാലും കേട്ടാ ആ അവർക്ക് അവർക്കൊരു ആശ്വാസം
സാമൂഹ്യ വിരുദ്ധർ വന്ന ചുമ്മാ ഏ എനിക്കൊക്കെ ഇത് കാണുമ്പോ ഒന്ന് കയറി കയറി നോക്കാൻ തോന്നും അല്ലേ?
അതിന്റെ മുകളിലല്ലേ എന്തുവാണേലും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ആ ഇത് നമ്മൾ തിരിച്ചു വരാം, സ്ഥലം മാറി പോയി, അടുത്ത മഴയും വരുന്നുണ്ട്
അതെ അതെ. അപ്പൊ ഡ്യൂക്കിനെ സംബന്ധിച്ച് ഡ്യൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോ അത് അതൊരു ഫണ്ണ് തന്നെ, അതൊരു വേറെ മൂട സാധനം.
അല്ലേ?
അത് ഓവർ ഹൈപ്പിന് വേണ്ടി പറയുന്നതല്ല, ആ വണ്ടി അങ്ങനെയാണ്. അപ്പൊ ആ
അത് ഓടിച്ചു നോക്കിയാൽ മതി, ഓടിച്ചു നോക്കിയാൽ മതി. ഡൗട്ട് ഉണ്ടെങ്കിൽ ഓടിച്ചു നോക്കിയാൽ മതി, സിമ്പിളസ്റ്റ് ആണ്.
ഓടിച്ചു നോക്കിയാൽ മതി. പ്രത്യേകിച്ച് പുതിയ മോഡൽ. അത് അത് വേറൊരു കാര്യം ബ്രോ, ഈ three seventy three C C എന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്ന ആൾക്കാരോട് എന്തോ പറയാനുള്ളത്?
അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
പേഴ്സണലി എനിക്കിഷ്ടം three seventy three C C ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഒട്ടും കൊള്ളത്തില്ലെന്ന് പറയുന്നത് മോശമല്ലേ?
അതെ അതെ, വളരെ മോശമാണ്.
ആ പുതിയ എഞ്ചിൻ കൊള്ളത്തില്ലെന്നൊക്കെ പറയുന്നത് തെറ്റല്ലേ?
എനിക്ക് എൻ- ഒന്നാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പ്രാക്ടിക്കാലിറ്റിയും അല്ലെങ്കിൽ ഫുൾ ഇൻ the books ആയാലും എല്ലാ രീതിയിലും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ വണ്ടി കുറച്ചിങ്ങോട്ട് വന്നു, കുറച്ചിങ്ങോട്ട് പുതിയ വണ്ടി എന്താ പറയണ്ടേ, ടോട്ടലി പഴയ ബി എസ് ഫോർ ആണ്, ബി എസ് സിക്സ് ആയിക്കോട്ടെ, ബി എസ് ത്രീ ആയിക്കോട്ടെ, ഇതിനേക്കാളും വേ ബെറ്റർ.
ആ ആ പിന്നെ
ഹാൻഡ്ലിംഗ് ആയിക്കോട്ടെ, പവർ ആയിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ. പിന്നെ നമുക്ക് ആ ഒരു വികാരത്തിന്റെ അല്ലെങ്കിൽ ആ സ്നേഹത്തിന്റെ പുറത്ത് പറയാം ബി എസ് ത്രീനേക്കാളും ബെറ്റർ ആയിട്ടൊന്നും ഇല്ല, അല്ലെങ്കിൽ ആ റോ പവർ ഒന്നുമില്ല. ഈ ഓക്കെ ഫൈൻ, നിങ്ങൾക്ക് റോ പവർ ഉണ്ട്, പക്ഷെ അത് യൂട്ടിലൈസ് ചെയ്യണ്ടേ? അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു കോർണേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ ട്രാക്കിലേക്കോ പോകുമ്പോൾ നല്ല ഹാൻഡ്ലിംഗ് ഇല്ലാണ്ട് റോ പവർ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല.
അതെ,
സി, നിങ്ങൾ സ്ട്രൈറ്റ് മാത്രമല്ലല്ലോ ഓടിക്കണം, വളവും തിരിവൊക്കെ വരുന്നുണ്ടല്ലോ. പിന്നെ
വണ്ടി എ ടു സെറ്റ് റിഫൈൻഡ് ആക്കി ഹാൻഡിലിങ്. അത് നമ്മളില്ല, നമ്മുടെ ക്ലച്ച്ലെസ് പറയുന്ന പോലെ തന്നെ നമ്മൾ അങ്ങോട്ട് നോക്കി അങ്ങോട്ട് വളയും, നമ്മൾ ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് വളയും.
ഹാൻഡ്ലിങ് കളിപ്പാട്ട പോലെയല്ലേ അങ്ങോട്ട് പോകും. ആ നിങ്ങൾ ശരിക്കും നിങ്ങളൊരു നമ്മളിപ്പോൾ ഇങ്ങനെ പറയും ഈ ലുക്ക് വേർ you go, എവിടെ നോക്കുന്നു അവിടെ നിങ്ങൾക്ക് എവിടെയാണോ പോകേണ്ടത് അവിടെ നോക്കാനായിട്ട്.
പക്ഷെ ഒരു കാര്യം നമ്മൾ
ശരിക്കും നിങ്ങളൊരു കോർണറിൽ വന്നിട്ട് ആ വണ്ടി വെച്ചിട്ട് ചുമ്മാ ലുക്ക് വേർ you go നോക്കി കഴിഞ്ഞാൽ വണ്ടി അങ്ങനെ പോകും, അത്രക്ക് സ്വീറ്റാ.
അങ്ങനെ പോകും അത്രയ്ക്ക്. അതായത് കാലം മാറുന്നതനുസരിച്ച് കെ ടി എം അവരുടെ വലിയ വലിയ വണ്ടികളിലുള്ള അതേ ഒരു ഹാൻഡിലിങ്ങും സ്മൂത്ത്നെസ്സും ഒക്കെ ഈ വണ്ടിയിലോട്ട് കൊണ്ടു
അതെ. പിന്നെ ഇതും ആ, നമ്മുടെ ഇലക്ട്രോണിക്സും
ഇലക്ട്രോണിക്സ് ഒക്കെ കൊണ്ടുവരും. പക്ഷേ വേറൊരു കാര്യം നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല, ബി എസ് ബി എസ് ത്രീയുടെ ആ ഒരു ആ ഒരു റോനസ് ഫീലിങ്സ്, ചെറിയൊരു ചാറ്റലുണ്ട്.
ആ റോനസ് മഴയാണോ? ആ പോട്ടെ, ചെറിയ കാര്യത്തിലൊക്കെ വിഷയമാണ്.
അപ്പോൾ ചെറിയൊരു ആ ഒരു ഫീലിങ്സ്, ഇപ്പോൾ ഒരു ഡ്രാഗ് റേസ് വെച്ച് കഴിഞ്ഞാൽ പുതിയ വണ്ടിയേ കയറത്തുള്ളൂ.
അതെ അതെ, അത് നമുക്ക് ആ- അതിനോടുള്ള ഇഷ്ടത്തിന് വേണമെങ്കിൽ പറയാം.
പക്ഷെ ആ ഓടിക്കുന്നതും വിചാരിക്കും ഞാനായിരിക്കും ഫസ്റ്റ് ബി എസ് ത്രീ.
അതെ, പവറും ഉണ്ട്.
അല്ല ആ ഒരു ഫീഡ്ബാക്ക് കൊടുക്കുന്നത്
പക്ഷെ ഇത് അവിടെയും കാര്യമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇതിന് ലോഞ്ച് കൺട്രോൾ ഉണ്ട്.
ആ ആ ധൈര്യമായിട്ട് കൈ കൊടുക്കാം.
ഏഹ് നമുക്ക് ധൈര്യമായിട്ട് കൈ കൊടുത്ത് കയറാം,
ഇനിയിപ്പോൾ എത്ര ബി എസ് ത്രീ കൈ കൊടുത്താൽ പൊങ്ങി ചാവും.
പൊങ്ങി ചാവും, ചിലപ്പോൾ വീഴും,
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഡ്യൂക്ക് ത്രീ നയൻറ്റിയും സിക്സ് ഫിഫ്റ്റി സി സിയും നമ്മൾ ടെക്നിക്കൽ വൈസ് നോക്കാനാണെങ്കിൽ രണ്ട് രണ്ട് സെഗ്മെൻ്റാണ്. എൻ്റെ കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല. പക്ഷേ പ്രൈസ് റേഞ്ച് ഒരു മാർക്കറ്റ് വാല്യൂ വെച്ച് നോക്കാനാണെങ്കിൽ ഈ രണ്ട് വണ്ടിയാണ് കമ്പയർ ചെയ്യേണ്ടത്.
ചെയ്യാൻ പറ്റുള്ളൂ. ഏ ഇപ്പം വണ്ടികൾ വന്നിട്ടുണ്ടല്ലോ കുറച്ചുകൂടി, പണ്ടത്തെ പോലെയല്ലോ.
ആ അതെ അതെ. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളാണ്. അപ്പം മാക്സിമം നിങ്ങൾ ഈ എന്താ പറയണ്ടേ, ഈ രണ്ട് വണ്ടി കമ്പയർ ചെയ്ത് ഒരു വണ്ടിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല ഷോറൂം സർവീസുള്ള സ്ഥലങ്ങൾ ഷോറൂം നോക്കിപ്പോയി സർവീസ് നോക്കിപ്പോയി എടുക്കുക.
അതെ, എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്തറിയോ, ഷോ പറ്റും, അതെ വിട്ട് അതെ വിൽക്കാൻ പറ്റും, ആൾക്കാരുണ്ടാവും.
വണ്ടി വിൽക്കാൻ ആരെ കൊണ്ടും പറ്റും ബ്രോ, ഏത് പെട്ടിക്കടയിൽ നിന്നാണെങ്കിലും നമുക്ക് എടുക്കാം. പക്ഷെ നല്ല മെക്കാനിക്ക് നല്ല ക്വാളിറ്റി സർവീസുള്ള
എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ ഒരു വണ്ടി എടുക്കുക, ഏതെങ്കിലും സർവീസിൽ അല്ലെ ഷോറൂമിൽ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ സർവീസ് എവിടെയാണെന്ന് നോക്കിയിട്ട് അവിടെ ചെന്നിട്ട് അവിടെ കാത്തിരിക്കുന്ന ഒരാളോട്, അതായത് കസ്റ്റമറോട് തന്നെ ചോദിച്ചാൽ മതി ഇവിടുത്തെ സർവീസ് എങ്ങനെയുണ്ട് എന്ന്.
ആ പിന്നെ പിന്നെ
അവർ പറഞ്ഞു ഏറ്റവും നല്ല അതല്ലേ, അവിടെ നമ്മൾ ഷോറൂമിൽ പോയിട്ട് സർവീസ് എങ്ങനെയുണ്ട്, ആ നമ്മുടെ സർവീസ് നല്ലതാന്ന് പറയും. അല്ലെ ഒന്നില്ലേ ഗൂഗിൾ റിവ്യൂ നോക്കുക, അല്ലെങ്കിൽ ആൾക്കാരോട് ചോദിച്ചാൽ മതി, സ്വന്തം അവിടുത്തെ കസ്റ്റമേഴ്സ് തന്നെ അവർ പറഞ്ഞു തരും
ആൾക്കാരോട് ചോദിച്ചാൽ മതി. കസ്റ്റമർ സർവീസ് ഗൂഗിൾ റിവ്യൂ maximum ആൾക്കാർ നോക്കുന്നത്.
നോക്കും. പക്ഷെ അവർ അത്യാവശ്യം അത്യാവശ്യം ബിസിനസ് ഓണേഴ്സൊക്കെ ഗൂഗിൾ റിവ്യൂസ് ഒക്കെ നല്ലോണം കൂട്ടിയിടും.
അതെ അതെ.
അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും നല്ലത് കസ്റ്റമേഴ്സിനോട് ചോദിക്കുന്നത് തന്നെയാണ്.
കെ ടി എമ്മിന് അങ്ങനെ അധികം ഇടി വന്നിട്ടില്ല ഷോറൂമിൽ. പക്ഷേ ഏറ്റവും കൂടുതൽ ഇടി വരുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലാണ്.
റോയൽ എൻഫീൽഡാ.
അപ്പോൾ മാക്സിമം റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം പുതിയൊരു പഠനം കൂടെ വന്നായിരുന്നു അപ്രീലിയ ഫോർ ഫൈവ് സെവൻ. പക്ഷേ അതൊരു ഇറ്റാലിയൻ മോട്ടോർ സൈക്കിളാണ്, അതിൻ്റെ ഒരു രീതി അങ്ങനെയാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണോ അതോ ആ വണ്ടിക്ക് റിലയബിലിറ്റി ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല.
ഇഷ്യൂസ് ഉണ്ട് ബ്രോ, ഇഷ്യൂസ് ഉണ്ട്.
ഉണ്ടല്ലേ? ആ കാര്യം ആണല്ലേ?
വണ്ടി രണ്ടായിരം കിലോമീറ്ററിലൊക്കെ എഞ്ചിൻ പൊട്ടി പോകുന്ന വെച്ചിട്ടുണ്ട്, എന്ത് കഷ്ടാ അത്.
ആ കാര്യം ഇത് ഇറ്റാലിയൻ മോട്ടോർ സൈക്കിൾ അറിയാമല്ലോ, നമ്മൾ ഈ അപ്രീലിയ മറ്റേ മൾട്ടി സ്റ്റാർഡ് ഡുക്കാട്ടിയൊക്കെ ഓടിച്ചിട്ടുള്ളവർക്ക് അറിയാം, ഗിയർ ബോക്സ് എടുക്കുന്ന സമയത്ത് ടക്ക് ടക്ക് അടി വരും.
ആ ടക് ടക് സൗണ്ട് ഉണ്ടാവും. അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് സമാധാനിക്കാം.
ആ അതിപ്പോൾ ഈ
പക്ഷെ എഞ്ചിൻ പൊട്ടുന്നത് നമുക്ക് എങ്ങനെ സമാധാനിപ്പിക്കാൻ പറ്റുമോ?
എഞ്ചിൻ പൊട്ടുന്നതില്ലേ
ആ എഞ്ചിൻ എത്ര ബ്രോ കണ്ടില്ലേ വീഡിയോ?
കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഈ പെട്ടെന്നൊരു അഫോർഡബിൾ ആയിട്ടുള്ള വണ്ടി എല്ലാവരും എടുത്തപ്പം, സാധാരണ ഇപ്പോൾ ഒരു ഇറ്റാലിയൻ മോട്ടോർ സൈക്കിൾ എടുക്കുന്നത് എൻതൂസിയാസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, അറിയാത്തവൻ എടുക്കത്തില്ലല്ലോ.
ആ ഇഷ്ടം. ആ ആ അതെ മനസ്സിലായി എനിക്ക്. ആ ഇല്ല ഇല്ല
അപ്പോൾ അവർക്കറിയാം അത് ഉപയോഗിക്കേണ്ട രീതിയൊക്കെ. പക്ഷേ ഇതിനകത്തോട്ട് വന്നപ്പം ഞാൻ വിചാരിച്ചാൽ അങ്ങനെയുള്ള ഇഷ്യൂ ആയിരിക്കും.
അല്ലല്ലല്ല, ഇവര് അപ്രീലെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലീഗൽ ആയിട്ടുള്ള മോഡിഫിക്കേഷൻ ചെയ്തെന്നുള്ള രീതിയിലാണ്.
ആ
അത് ഒരുമാതിരി വൃത്തികെട്ട പരിപാടിയായി പോയി കസ്റ്റമേഴ്സിനോട് പറയുന്നത്. അതായത് കസ്റ്റമേഴ്സിന്റെ ഭാഗത്താണ് തെറ്റെന്ന്.
എക്സ്പീരിയൻസ് ഇല്ലല്ലോ ബ്രോ, എക്സ്പീരിയൻസ് ഇല്ലല്ലോ ഇന്ത്യൻ മാർക്കറ്റിൽ അധികം എക്സ്പീരിയൻസ് ഇല്ല.
ഏ അതെ ശരി, ഇന്ത്യൻ മാർക്കറ്റിനോട് എങ്ങനെയാ ഇത് ചെയ്യണേന്നുള്ള ഇതുണ്ടാവില്ല.
ആ അതെ അതെ.
പക്ഷെ നമ്മൾ ട്രീറ്റ് ചെയ്യണ കാര്യം എന്ന് വെച്ചാൽ നമ്മളവരേക്ക് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ തിരിച്ചും ഒരു ബ്രാൻഡിനോടും ട്രീറ്റ് ചെയ്യില്ല. അപ്പൊ അവരിപ്പോ കുറെ വണ്ടിയൊക്കെ തിരിച്ചു വിളിച്ചെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
പിന്നെ പിന്നെ
എങ്ങനെയാ സെറ്റപ്പ് എന്നറിയില്ല. അത്
എഞ്ചിൻ ഒരു വണ്ടിയുടെ ഹൃദയം പോയി കഴിഞ്ഞാൽ പോയില്ലേ,
പോയി. അതെ, എഞ്ചിൻ ബാക്കിയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അത് സർവീസ് സെൻ്ററും ഇല്ല.
അതെ, സർവീസ് സെന്റർ മര്യാദയില്ല. ഇവിടെ ട്രിവാൻഡ്രം, പിന്നെ ബാംഗ്ലൂരും അല്ലേ?
ഇതെവിടുന്നാ ബുക്ക് ചെയ്യുന്നത് ഈ വണ്ടി? ഫോറം ആ വേണ്ട ഉണ്ട്, ബാംഗ്ലൂരുണ്ട്.
തൃശ്ശൂരുണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, ബാംഗ്ലൂരുണ്ട് I think.
അപ്പോൾ ഞാനൊരു വണ്ടി എടുത്ത് ഞാൻ പരമാവധി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ ഏതാണ് ഒഴിക്കുന്നത്, ഏഹ് അവർ അതിൻ്റെ ഇൻ്റർവെൽ ഏതൊക്കെയാണെന്ന് നോക്കും മെയിനായിട്ടും.
അതെ, അതിൻ്റെ ഇന്റർവെല്ല്
അത് ഞാൻ അതിനെപ്പറ്റി നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് ഏഹ് നല്ലോണം പോയില്ലേ, ഫുള്ള് പോയില്ലേ.
ലൈറ്റ് നല്ലോണം പോയിട്ടാ, ലൈറ്റ് നല്ലോണം പോയി. ഞാൻ ഫുള്ള് കുഴപ്പമില്ല, അത് എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്ന് കൂട്ടി കൊടുക്കുന്നത്.
ആ അപ്പോൾ എന്തായാലും നമ്മുടെ കഴിയാറായി കാര്യങ്ങളൊക്കെ.
ആ
നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു വിഷയം അപ്രീലിൽ വന്ന് ഈ പറഞ്ഞ ട്രെൻഡൊക്കെ ഒന്ന് മാറ്റിമറിച്ച് ജി ടി എം ഡ്യൂക്കിനെ അടിച്ച് മറ്റേ ജി ടിയും ഡ്യൂക്ക് ത്രീ നയൻറ്റിയും ആരാധകർ ഇങ്ങനെ താടിക്ക് എടുത്തിരിക്കുമായിരുന്നു, ഇവരപ്പോൾ എവിടെ നിന്ന് വന്നെന്ന് പറഞ്ഞ്
അതെ സത്യം, അതൊരു സെഗ്മെന്റ് ബ്രേക്ക് ബ്രേക്കർ ആയിരുന്നു എനിക്ക് ഭയങ്കര.
കുറേ കയറി ടു ഹൺഡ്രഡ് വരെ കയറിയ വണ്ടി ഓടിച്ചു.
അതെ അതെ, ടു ഹൺഡ്രഡ് ശരിയാ, നല്ലൊരു വണ്ടിയാണ്.
എൻ്റെ കിളി പോയൊരു വണ്ടി കേട്ടാ.
ഞാൻ ഓടിച്ചു.
ആ പഴയ പഴയ ഒരു ആർ എസ് ത്രീ നയൻറ്റി ഓടിക്കുന്നൊരു ഫീൽ.
ആകെ ഒരു പ്രശ്നം വെച്ചാൽ ബ്രേക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ ഓടിച്ച് എനിക്ക് റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി.
ആ
പക്ഷേ പുള്ളി പുള്ളിക്ക് മറ്റേ ഞാൻ ഞാൻ വണ്ടി ഓടിച്ച് അത് കഴിഞ്ഞിട്ട് തിരിച്ചെന്നിട്ട് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കൊരു പേടി.
ആ
എൻ്റെ ഭയങ്കര പവറുള്ള ബൈക്കാണ്. ഞാൻ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമില്ല, ഞാൻ ത്രീ നയൻറ്റി എടുത്തോണ്ട് വന്നത്. പക്ഷെ പുള്ളി എനിക്ക് അങ്ങ് സമ്മതിച്ചിരുന്നില്ല. കുറേ നേരം ആദ്യം ഒന്ന് ഓടിക്കാൻ തന്ന് കുഴപ്പമില്ല.
ആ
അത് കഴിഞ്ഞിട്ട് പുള്ളി വന്നിട്ട് ഇത് ഭയങ്കര പവറുള്ള ബൈക്കാണ് ബ്രോ, സീനാണ്, ഇത് എക്സ്പീരിയൻസ് വേണം എന്നൊക്കെ.
ടോക്സിക് ആയിട്ടുള്ള ഫാൻ ബേസ് ഉള്ള ഒരു മൂന്ന് വണ്ടികൾ എനിക്ക് നോക്കി.
അപ്പം ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഒരു മഴ വരുന്നുണ്ട്.
മഴയാണോ ബോ ബോട്ടാണോ ബ്രോ?
അല്ല, അപ്പുറത്ത് മഴ വരുന്നുണ്ട്, എൻ്റെ പുറകിൽ മഴ പെയ്യാ.
ആ
ഇവിടെ അങ്ങനെ മഴ പെയ്യും. ഈ പാലത്തിൻ്റെ അപ്പുറത്ത് പോയി നമ്മൾ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടെ മഴ ഉണ്ടാവില്ല.
ആ രണ്ടും രണ്ട് സ്ഥലമാണ്.
എൻ്റെ രണ്ട് സ്ഥലം പോലെ പഞ്ചായത്ത് മഴയാ.
അപ്പോൾ എന്തായാലും അടുത്ത ഒരു കണ്ടന്റ് നമ്മൾ എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ്. ഇത് മഴ എത്തി, അപ്പോൾ നമുക്കെന്തായാലും വിട്ടേക്കാം.
എത്തി. അപ്പോൾ
ബ്രോയുടെ ഫോൺ എടുത്ത് പോക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഫോണ്, ഹെൽമെറ്റ് എടുത്ത്, ക്യാമറ എടുത്ത് വാ പോ പോ. Bag bag bag.
അമ്പോ.
ആദ്യം ഈ ഇത് സേഫ് ആക്കാം. അയ്യോ, സ്ഥലമില്ല.
ഇത് ഞാനൊരു കാര്യം ചെയ്യാം.
ആ, അത് അടച്ചു വെക്ക്, അടച്ചു വെക്ക്. വായോ വായോ വായോ.
വിഷയമില്ല, ഇവിടെ മഴയില്ല ബ്രോ.
ഗിംബലൊക്കെ അടിച്ചു, ഗിംബൽ അടിച്ചു, ക്യാമറ അടിച്ചു പോയില്ല. എന്റെ പൊ- സ്ഥലമില്ലല്ലോ. അയ്യോ. ചാവി ചാവി, വണ്ടിയുടെ ചാവി.
യെസ്. ആ, നമ്മൾ ഇറങ്ങിയപ്പോ മഴയും പോയേട്ടോ. ഇതെങ്ങനെയുണ്ട് ബ്രോ? കണ്ടന്റ് എങ്ങനെയുണ്ട് സാധനം?